ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് പുല ആചാരത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ ബലികർമ്മങ്ങളെക്കുറിച്ചുമാണ്. പുലയാചാരം എന്തിനാണ് നടത്തേണ്ടത്? പുലയാചാരമെന്ന് പറയുന്നത് എന്താണ്? അത് നടത്തിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? നടത്തിയില്ലെങ്കിൽ എന്നുള്ള ദോഷങ്ങൾ എന്തെല്ലാമാണ്? ബലികർമ്മങ്ങൾ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ ഗുണം എന്തെല്ലാമാണ്? ഓരോ ആൾക്കാരും എങ്ങനെയാണ് പുല ആചരിക്കേണ്ടത്? ബ്രാഹ്മണന്മാർക്ക് പത്ത് ദിവസമാണ് പുല ആചരിക്കേണ്ടത്. ക്ഷത്രിയന്മാർക്ക് പന്ത്രണ്ട് ദിവസം പുല ആചരിക്കണം. വൈശ്യന്മാർക്ക് പതിനാറ് ദിവസവും ശൂദ്രർക്ക് ഒരു മാസവുമാണ് പുല ആചരിക്കേണ്ടത് എന്നാണ് ഓരോ രീതികൾ പറഞ്ഞിരിക്കുന്നത്. പുരാണങ്ങളിലും അതുപോലെയുള്ള മഹത്തായിട്ടുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ പ്രതിപാദിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇങ്ങനെയാണ് പുല ആചരിക്കേണ്ടത്. ഇനി ഒരാൾ ബന്ധുക്കൾ വളരെ ദൂര സ്ഥലങ്ങളിലാണ് താമസിക്കുന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വിദേശത്താണ് താമസിക്കുന്നത്. അവർ അറിഞ്ഞു വരുമ്പോൾ വരുവാനായിട്ട് വളരെയധികം താമസമെടുക്കും. അതുകൊണ്ട് അവർ അറിഞ്ഞതിന് ശേഷം പത്ത് ദിവസം പുലയാചരിച്ചാൽ മതി. ഇനി പത്താം പക്കമാണെങ്കിൽ പത്താം ദിവസമാണ് അവരറിയുന്നതെങ്കിൽ മൂന്ന് ദിവസം പുലയാചരിച്ചാൽ മതി. ഒരു വർഷം കഴിഞ്ഞാണ് അവരറിയുന്നതെങ്കിൽ ഒരു ദിവസം പുലയാചരിച്ചാൽ മതി. പല്ലുമുളയ്ക്കാത്ത കുഞ്ഞുങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം പുലയാചരിച്ചാൽ മതി. അതുപോലെ തന്നെ വളരെ പുരാതനമായിട്ടുള്ള ഒരു ആചാരമാണ് അടുത്തത്. എന്നാൽ അത് ഹോമങ്ങൾ, അതുപോലെ തന്നെ പൂജകൾ, അന്നദാനം, വസ്ത്രദാനം എന്നിവയൊന്നും തന്നെ ഈ പുല ആചാരങ്ങൾ നടക്കുന്ന കാലഘട്ടങ്ങളിൽ നടത്തുവാൻ പാടില്ല. അവർ അവയെല്ലാം തന്നെ നമ്മൾ ആ വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടും നമ്മൾ അവയെല്ലാം തന്നെ ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ പുല ആചരിക്കേണ്ടതായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ ആരെല്ലാമാണ്? പൂജ നടത്തുന്ന ആചാര്യന്മാർ, അവർ പുല ആചരിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അഗ്നിഹോത്രികൾ, സന്യാസിമാർ, ഇവരൊന്നും തന്നെ പുല അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പുല ആചരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല.
പതിനാറ് ദിവസമാണ് പുലയാചരിക്കേണ്ടത്. പതിനാറാം ദിവസം സപണ്ഡി കർമ്മം നടത്തേണ്ടതാണ്. പുത്രന്മാരില്ലാത്ത സ്ത്രീകളാണ് മരിക്കുന്നതെങ്കിൽ സപണ്ഡി കർമ്മം ഭർത്താവാണ് നടത്തേണ്ടത്. പുലയാചരണം ഭർത്താവാണ് നടത്തേണ്ടത്. ഇനി ഭർത്താവിന് വേണ്ടി എപ്പോഴാണ് നടത്തേണ്ടത്? ഭർത്താവ് മരിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം കാശിയിൽ പോയി കുളിച്ച് അവിടെയുള്ള ക്ഷേത്രത്തിൽ ആചാരങ്ങളെല്ലാം തന്നെ നടത്തി ബലി തർപ്പണങ്ങൾ നടത്തി പോരേണ്ടതാണ്. അതിനുശേഷം വന്ന് മരിച്ചു കഴിഞ്ഞാൽ, പിന്നീട് എപ്പോഴെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി പുല ആചാരങ്ങളൊന്നും തന്നെ നടത്തേണ്ടതായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളുമില്ല. ഇനി അതുപോലെ തന്നെ നമ്മൾക്ക് ബലികർമ്മങ്ങളെക്കുറിച്ച് നോക്കാം. ബലികർമ്മങ്ങൾ എന്തെല്ലാമാണ്? ആ ബലികർമ്മങ്ങൾ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അപ്പോൾ അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെയധികം ദുഃഖമുണ്ട്. തീർത്താൽ തീരാത്തതായിട്ടുള്ള അത്യധികമായിട്ടുള്ള ദുഃഖങ്ങളായി ദുഃഖമായിരിക്കും നമ്മൾക്കുണ്ടാകുന്നത്. അങ്ങനെയുള്ള ദുഃഖമുണ്ടെങ്കിൽ പോലും ആ ദുഃഖങ്ങളെല്ലാം തന്നെ മറന്ന് നമ്മൾ കുളിച്ച് ശുദ്ധിയോടുകൂടി ശുഭ്രവസ്ത്രം ധരിച്ച് ആ മൃതദേഹവും വളരെ ഭംഗിയായി കുളിപ്പിച്ച് ഭസ്മം അതുപോലെ തന്നെ ചന്ദനം ഇവ നെറ്റിയിൽ പൂശി മാല, തുളസിമാല അല്ലെങ്കിൽ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല കോർത്ത് കഴുത്തിലണിയിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ച് ആ വീടിന് ഉള്ളിൽ തന്നെ ഒരു സ്ഥലത്ത് എല്ലാം തന്നെ ആ മുറി വളരെ വൃത്തിയാക്കിയതിന് ശേഷം വേണമെങ്കിൽ അവിടെ ചാണകം കൊണ്ട് മെഴുകി എള്ള് എള്ള് വളരെയധികം എറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ദർഭയും തുളസിയിലയും വിരിച്ച് അതിൻ്റെ മുകളിൽ ആ മൃതശരീരം കിടത്തേണ്ടതാണ്. അങ്ങനെ കിടത്തിക്കഴിഞ്ഞിട്ട് എല്ലാ ബന്ധുക്കളും ചേർന്ന് ആ ആത്മാവിന് മുക്തി കിട്ടണമേ എന്ന് വളരെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും പുറത്തേക്ക്, വാതിലിന് പുറത്തേക്ക് കൊണ്ടുവരണം. പുറത്ത് വളരെ ഭംഗിയായിട്ടുള്ള സ്ഥലത്ത് അവിടെ വൃത്തിയാക്കിയിട്ട് വേണമെങ്കിൽ ചാണകം കൊണ്ട് മെഴുകി എള്ള് വിരി വിതറി ദർഭയും തുളസിയും വിരിച്ചതിന് ശേഷം അതിൻ്റെ പുറത്താണ് ഈ ആ മൃതശരീരം കിടത്തേണ്ടത്. അവിടെ നിന്നും ബന്ധുക്കളെല്ലാവരും കൂടി ആ വ്യക്തിക്ക്, ആ ആത്മാവിന് മുക്തി കിട്ടണം, പുണ്യം കിട്ടണമെന്ന് ഈശ്വരനോട് വളരെ പ്രാർത്ഥിക്കേണ്ടതാണ്.
ഇപ്പോൾ ആ പതിനാറ് ദിവസം കഴിയുമ്പോഴാണ് ശരിക്കും പുല എന്ന് പറയുന്നത്. അത് ആത്മാവ്, ആ മരിച്ച ആളിൻ്റെ ആത്മാവ് പിതൃക്കളുടെ ആത്മാവുമായിട്ട് ചേരുന്ന ഒരു സമയമാണത്. അതിന് പതിനാറ് രാത്രി ആണ് നമ്മളെടുക്കുന്നത്. ആ പതിനാറ് രാത്രി കഴിയുമ്പോഴാണ് ശരിക്കും അത് ആ പിതൃക്കളുടെ ആത്മാവുമായിട്ട് ചേരുന്നത്. അപ്പോൾ നമുക്ക് അവരോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ആദരവും സ്നേഹവും ഭക്തിയും ബഹുമാനവും എല്ലാം തന്നെ കാണിക്കുക. അതിനാണ് ആ പിതൃ തർപ്പണം എന്ന് പറയുന്നത്. പിന്നീട് ആണ്ടിലൊരിക്കലാണ് ആ നാളിൽ, അല്ലെങ്കിൽ ആ നാളിലല്ല നടത്തേണ്ടത്, ആ തിഥിയിലാണ് നടത്തേണ്ടത്. അവർ മരിച്ച തിഥിയിലാണ് പുലകർമ്മങ്ങൾ അല്ലെങ്കിൽ ബലികർമ്മങ്ങളെല്ലാം തന്നെ നടത്തേണ്ടത്. എന്നാൽ ഇതിന് ശേഷം ആ മൃതശരീരം എല്ലാവരും കൂടി എടുത്ത് ചിതയിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ശ്മശാനത്തിൽ കൊണ്ടുചെന്നു കഴിഞ്ഞാൽ അവിടെ തണലിലാണ് കിടത്തേണ്ടത്. വടക്ക് അഭിമുഖമായി തണലിൽ കൊണ്ടുപോയി കിടത്തണം. അതിനുശേഷം ചിതയൊരുക്കുക. ചിതയൊരുക്കുക എന്ന് പറയുന്നത് തുളസിക്കമ്പ്, പ്ലാവിൻ കമ്പുകൾ, അതുപോലെ തന്നെ മറ്റുള്ള അരയാൽ കമ്പുകൾ, മാവിൻ്റെ കമ്പുകൾ തുടങ്ങിയുള്ള മരത്ത് കൊണ്ട് മരത്തിൻ്റെ കമ്പുകൾ കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ചിതയൊരുക്കുന്നു. ആ ചിതയിൽ വളരെ ആദരവോടുകൂടി, വളരെ ഭവ്യതയോടുകൂടിയാണ് നമ്മൾ ആ മൃതശരീരം അവിടെ വയ്ക്കുന്നത്. മൃതശരീരം വെച്ചതിന് ശേഷം ശരി അല്ലെങ്കിൽ ആ ചിതയിൽ അഗ്നി കൊളുത്തുന്നു. അഗ്നി കൊളുത്തിയതിന് ശേഷം അത് വളരെ ഭവ്യതയോടുകൂടി തന്നെ അതിൻ്റെ ആ ശിരസിൽ ഒരു കമ്പ് കൊണ്ട് ശിരസൊന്ന് മുറിക്കുന്നു. അത് സന്യാസിമാർക്കാണെങ്കിൽ ആ ശിരസ് നാളികേരം കൊണ്ടാണ് മുറിക്കേണ്ടത്. അങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ പിന്നീട് ബലികർമ്മങ്ങളാണ് നടത്തേണ്ടത്. ആ ബലികർമ്മങ്ങളെല്ലാം തന്നെ നടത്തുക. ആ ചിതയുടെ സമീപത്തായി കുറച്ച് പാലും വെള്ളവും നമ്മൾ വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്ന് ആ മരിച്ച ആളിൻ്റെ പിന്നെ കിടത്തിയിരുന്ന സ്ഥലത്ത് വന്ന് അവിടെയെല്ലാം തന്നെ വളരെ ഭംഗിയായി ശുദ്ധീകരിച്ച് അവിടെ നമ്മൾ വിളക്ക് കത്തിക്കുക. ആ വിളക്ക് പതിനാറ് ദിവസം അണയാതെ സൂക്ഷിക്കണം. കാരണം ആ പിതൃവിൻ്റെ ആത്മാവ് അത് മറ്റുള്ള പിതൃക്കളുടെ ആത്മാവുമായിട്ട് ചേരുന്നതിന് വേണ്ടി നാം കാണിക്കുന്ന ഏറ്റവും വലിയ ഭക്തിയാണ് അത് പറയുന്നത്. അത് ചെന്ന് മറ്റുള്ള ആത്മാക്കളുമായിട്ട് അഥവാ പിതൃക്കളുമായിട്ട് ചേരുന്നു. അതുവരെ ആ വിളക്ക് അണയാതെ നമ്മൾ സൂക്ഷിക്കുക. വീടിന് ഏറ്റവും കൂടുതൽ അഭിവൃദ്ധിയും വീടിന് ഏറ്റവും കൂടുതൽ സമ്പത്തും വരുന്ന ഒന്നായിരിക്കും. ആ പിതൃക്കളോട് നമ്മളുടെ മരിച്ച ആളിൻ്റെ ആത്മാവ് ചേരുന്നു. അതിനെയാണ് നമ്മൾ പറയുന്നത് പുല ആചാരങ്ങളെന്ന് പറയുന്നത്. പുല ആചാരങ്ങൾ കഴിഞ്ഞാൽ സപണ്ഡി കർമ്മമാണ്. ആ സപണ്ഡി കർമ്മവും കഴിഞ്ഞാൽ നമ്മൾ ബലിതർപ്പണമാണ് നടത്തേണ്ടത്. അത് ഒരു വർഷത്തിലൊരിക്കൽ നടത്തണം. അത് ആ മരിച്ചയാളിൻ്റെ അതേ തിഥിയിലാണ് നടത്തേണ്ടത്. മരിച്ചയാൾ എന്നാണോ ഏത് തിഥിയിലാണോ മരിക്കുന്നത് ആ തിഥി നമ്മൾ ഓർത്തിരിക്കുക. ആ തിഥിയിലായിരിക്കും ആ ആത്മാവ് തിരിച്ചു വരുന്നത്. എന്നാൽ ഈ പതിനാറ് ദിവസം കഴിയുമ്പോഴും ഈ ആത്മാവ് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും പോവുകയില്ല. വീണ്ടും അത് കുറച്ച് നാളുകൂടി നമ്മളുടെ പരിസരത്തുണ്ടാകും, നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. അതിനുദാഹരണമായിട്ട് നമ്മളിപ്പോൾ വീട്ടിൽ നിന്നും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളുടെ വിചാരങ്ങളും നമ്മളുടെ സങ്കല്പങ്ങളും നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് അതെല്ലാം തന്നെ നമ്മളുടെ വീടിൻ്റെ ചുറ്റുപാടും നമ്മളുടെ പരിസരത്തുമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോഴും നമ്മൾ മരിച്ചു പോകുമ്പോഴും നമ്മളുടെ ആത്മാക്കൾ ആത്മാവ് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ നമ്മളുടെ മുറിയിലും അവിടെ എല്ലാം തന്നെ പരത്തി നടക്കും. എന്നാൽ അത് നാൽപ്പത്തിയൊന്ന് ദിവസമാകുമ്പോഴാണോ ഒരു മണ്ഡലകാലം കഴിയുമ്പോഴാണോ അതിൻ്റെ പകുതി ഭാഗം നമ്മളുടെ ആത്മാവ് പോകുന്നത്. അതിനുശേഷം വീണ്ടും അത് അവിടെ ഉണ്ടായിരിക്കും. അത് ഒരു വർഷം കഴിയുമ്പോഴേ, ആ തിഥി കഴിയുമ്പോഴേ നമ്മളുടെ വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ട് അഥവാ അവിടെ നിന്നും പിരിഞ്ഞു പോവുകയുള്ളൂ. പിന്നീട് ബലിതർപ്പണം നടത്തുന്നത് നമ്മൾ കർക്കിടക മാസത്തിലെ വാവ് തോർക്ക അഥവാ അമാവാസിയിലാണ്. ആ അമാവാസി ദിവസമാണ് പിന്നീട് പിതൃക്കളെല്ലാം തന്നെ വരുന്നത്. ആ പിതൃക്കളെല്ലാം തന്നെ നമ്മൾ വളരെ ഭവ്യതയോടും വളരെ ആദരവോടും കൂടി നമ്മൾ അത് ബഹുമാനിച്ച് ആദരിച്ചു ആദരവോടുകൂടി പ്രാർത്ഥിച്ച് ബലികർമ്മങ്ങളെല്ലാം തന്നെ നടത്തുകയാണെങ്കിൽ നമ്മൾക്ക് പിതൃദോഷമുണ്ടാകുകയില്ല. പിതൃദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വരാവുന്ന വളരെയധികം ദുരിതങ്ങളുണ്ട്. ആ ദുരിതങ്ങളെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും തന്നെ മുഴുമിപ്പിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരും. ബിസിനസ് കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അവയിൽ നിന്നും പിന്നോട്ട് പോകുന്നതായിട്ട് കാണാം.
ശാരീരികമായിട്ട് നമ്മൾക്ക് വളരെയധികം അസ്വസ്ഥതകളും ശാരീരികമായിട്ടുള്ള നമ്മൾക്ക് മാനസികമായിട്ടുള്ള അലസതയും ഉണ്ടാകും. നമ്മൾക്ക് എപ്പോഴും മടിയായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് പിതൃബലി നമ്മൾ ഒരു വർഷത്തിലുള്ള ആ ഒരു ദിവസം പിതൃബലി നടത്തേണ്ടതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ കൃപയും കടാക്ഷവും സ്നേഹവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.